ഞാൻ വിചാരിച്ചിരുന്നത് മട്ടുപ്പാവിൽ പയർ കൃഷി ചെയ്ത ഈ മണ്ടരിങ്ങ പ്രാണി, അതായത് അഫിഡുകളാണ്, ഉറുമ്പാണ് സാറിന് അവരെ കൊണ്ടുവന്ന് മേയിച്ച് നടക്കാമെന്ന് പറയും. ഉറുമ്പിൻ പശു എന്നും പറയാറുണ്ട്. അതിൻ്റെ ഹണി ഡ്യൂ ഉറുമ്പിന് ഇഷ്ടമാണ്. അപ്പോൾ അവരെ മേൽനോട്ടം ഉറുമ്പാണ്. അപ്പോൾ മട്ടുപ്പാവിലായതുകൊണ്ട് ആ ശല്യം ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിച്ച് നോക്കുമ്പോൾ ഇതാ ഇതിൽ നല്ല വെയിലുള്ളതുകൊണ്ട് നല്ല ക്ലിയർ ആയിട്ടില്ല, പക്ഷെ അവിടെ ഉണ്ട് കറുത്തിട്ട് ചെറിയ ചെറിയ കുത്തു കുത്തു പോലെ കുറച്ചെണ്ണം ഉണ്ട്. പിന്നെ അത് കൂടാതെ ചിത്രകീടത്തിൻ്റെ ആക്രമണം വന്നിട്ടുണ്ടല്ലേ, ചിത്രം വരച്ച പോലെ ഇലയിൽ കണ്ടില്ലേ. അപ്പോൾ മട്ടുപ്പാവിലായാലും കീടബാധയ്ക്ക് കുറവൊന്നുമില്ല. അപ്പോൾ പിന്നെ എന്താ ചെയ്യാമെന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവിടെ അടുത്തുള്ളൊരു നഴ്സറിയിൽ നിന്ന് താമര വാങ്ങിച്ചപ്പോൾ അതിൻ്റെ കൂടെ അവർ ഇത് നല്ലതായിരിക്കും കീടബാധയ്ക്കെന്ന് പറഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. ഒരു നോൺ ടോക്സിക് അഗ്രോ ഇതാണ് കീടനാശിനി, അതായത് സാധാരണ രാസ കീടനാശിനി ഒന്നും ഉള്ളതായിട്ട് അതിൽ കാണുന്നില്ല. അപ്പോൾ ഇത് ഞാൻ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ചെടികൾക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്, എല്ലാ ചെടികൾക്കും ഉപയോഗിക്കാറുണ്ട്, തീരാറായിട്ടുണ്ട്. അപ്പോൾ മുമ്പ് നോക്കിയപ്പോൾ ആമസോണിലും കാണുന്നുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ നോക്കുമ്പോൾ ആമസോണിൽ അവൈലബിൾ അല്ല. ഇനിയിപ്പോൾ എവിടെ നിന്ന് കിട്ടുമെന്നറിയില്ല. ഇനി ആ കടയിൽ അന്ന് അവരിവിടെ കൊണ്ടുതരായത് താമരയും കൂടെ കൊണ്ടുവന്നതുകൊണ്ട് ഇനിയിപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കണം കിട്ടുമെന്ന്. കുറച്ച് ഉപയോഗമുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഉപയോഗിക്കാൻ വലിയ ശല്യമില്ല, വലിയ മണമൊന്നുമില്ല. ചിലതൊക്കെ ഇങ്ങനത്തെ പ്ലാന്റ് സ്പ്രേകളെന്ന് പറഞ്ഞ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഭയങ്കര മണമായിരിക്കും. നല്ല എൻ നയൻറ്റി ഫൈവ് മാസ്ക് ഇട്ടിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇതിനങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ ഇതൊന്ന് കിട്ടുമോ നോക്കണം.